വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയുടെ കുടുംബത്തിന് പോലീസ് സംരക്ഷണം നൽകും. Idukki M P Dean Kuriakose നടത്തിയ പീരുമേട് D V F C D Y S P office പടിക്കലെ കുത്തിയിരിപ്പ് സമരത്തിന് പിന്നാലെയാണ് തീരുമാനം. കുട്ടിയുടെ മാതാപിതാക്കൾ പുറത്തുപോകുമ്പോൾ രണ്ട് അംഗരക്ഷകർ അക- അകമ്പടി നൽകും.
വണ്ടിപ്പെരിയാർ പെൺകുട്ടിയുടെ അച്ഛനമ്മമാർക്കും കുടുംബത്തിനും മതിയായ സംരക്ഷണമൊരുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് idukki എം പി ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കൾ പീരുമേട് ഡിവൈഎസ്പി ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. തുടർന്ന് പെൺകുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും മുഴുവൻ സമയ സുരക്ഷയൊരുക്കാൻ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുമെന്ന് idukki ജില്ലാ പോലീസ് മേധാവി ഉറപ്പു നൽകി. പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും നേരെ ആക്രമണം ഉണ്ടായതോടെയാണ് എം പി ഉൾപ്പെടെയുള്ളവർ ഡിവൈഎസ്പി ഓഫീസ് ഉപരോധിച്ചത്. പീരുമേട്ടിൽ ഡിവൈഎസ്പി ഇല്ലാത്തതിനാൽ അധിക ചുമതലയുള്ള കട്ടപ്പന ഡിവൈഎസ്പി വി എ നിഷാദ് മോൻ സ്ഥലത്തെത്തി നേതാക്കളുമായി ചർച്ചകൾ നടത്തി. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി ഫോണിലൂടെ ഉറപ്പു നൽകുകയായിരുന്നു.
ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഉറപ്പുവരുത്തും, പോലീസ് ഉറപ്പുവരുത്തുന്നതാണ് എന്ന് പറഞ്ഞു. എല്ലാ രീതിയിലുള്ള സംരക്ഷണം അവർക്ക് ഉറ- ഉറപ്പുവരുത്തും.
പോലീസ് സംരക്ഷണം.
അത് എൽ- അതിലെല്ലാം ഉണ്ടല്ലോ. തീർച്ചയായിട്ടും അവരുടെ വീടും പരിസരവും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ നിരീക്ഷിക്കുന്നതായിരിക്കും പോലീസ്.
എസ് പി ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടാമെന്നും സമ്പൂർണമായ സുരക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൂർണമായ ഉറപ്പ് എം പി എന്നുള്ള നിലയിൽ എന്നെ വിളിച്ച് നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇവിടെ ഈ സമരം ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ്, താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്.
താൽക്കാലികം.
കെ പി സി സി vice പ്രസിഡന്റുമാരായ V T Balram, V P Sajeendran, രാഷ്ട്രീയകാര്യ സമിതി അംഗം M Liju, K P C C ഭാരവാഹികളായ P S Saleem, Pazhakulam Madhu, M M Naseer, Roy K Paulose, M N Gopi, Bijo Mani, Cyriac Thomas തുടങ്ങിയ നേതാക്കൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. Idukki vision, Kumily.